ഇന്ന് ചരിത്രമാണ് നിങ്ങളിവിടെ കാണാൻ പോകുന്നത്. ഈ ചരിത്രത്തിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ Jananayakan ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഒരു ആഗ്രഹം, ഒരുപക്ഷെ ഇത്രയും മെയിൻ സ്ട്രീമിൽ നിന്ന ഒരാള് വീട്ടിൽ കൂടെ ഉള്ള ഒരാളായി മാറുക അല്ലെങ്കിൽ സഹധർമ്മിണിയായി മാറുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ആ ഒരു പാട്ട് നമുക്ക് കേൾക്കണം എന്നൊക്കെ ആഗ്രഹം തോന്നിയെന്ന് വരാം അല്ലേ? ചേട്ടാ, അസാധ്യ സിംഗറാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ട്രിവാൻഡ്രം കോറലിന്റെ ഏറ്റവും മികച്ച ഗായികകളിൽ ഒരാളായിരുന്നു.
അതിനകത്തൊരു ഭയങ്കര എന്താണ് ആക്സിഡന്റൽ കോയിൻസിഡൻസ് ആണ്. ഞാൻ ന്യൂഡൽഹി ഷൂട്ട് ചെയ്യാൻ വേണ്ടി കേരള ഹൗസിൻ്റെ മുമ്പിൽ ഷോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ ഈ പെമ്പിള്ളേരും ആമ്പിള്ളേരും എല്ലാം കൂടി ദൂരദർശൻ ഡൽഹി കേന്ദ്രയിൽ നാഷണൽ സോങ് പാടാൻ വേണ്ടിയിട്ട് റിപ്പബ്ലിക് ഡേക്കുള്ള ആ പ്രോഗ്രാമിന് വേണ്ടി ഇവരെല്ലാം അവിടെ ഉണ്ട്.
അതെ, നമ്മുടെ നാഷണൽ, അതെ അതെ, അന്ന് പേട്രിയോട്ടിക് സോങ്സ് മുഴുവൻ എവരാണ്. അതെ അതെ അതെ
തങ്ങളെ കണ്ടിട്ടില്ല. അത് 87 ജനുവരിയിലാണ്.
ആണ്.
ഞാൻ കാണുന്നത് 89 ഡിസംബറിലാണ്.
ഓഹോ, അത് ശരി. എന്തൊരു കോയിൻസിഡൻസ് ആണല്ലേ. അതിനുശേഷം ഒരുപക്ഷെ ടെലിവിഷനിൽ ഒരു അപ്പിയറൻസ് നടത്തുന്നത് പോലും, അതായത് ഒരു ഷോയിൽ ഒരു അപ്പിയറൻസ് നടത്തുന്നത് പോലും ഇപ്പോഴായിരിക്കും. ആ ഭാഗ്യം കിട്ടുന്നത് AmritaTVയുടെ ജനനായകനാണ്. സുരേഷ് ഏട്ടാ, ഇതുവരെയുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ അവിടെ നിന്ന് വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ, സുരേഷ് ഏട്ടൻ തന്നെയല്ലേ പോയി വിളിക്കേണ്ടത്. RadhikaSureshGopi, let's welcome, welcome, welcome. നമുക്ക് ഞാനാ പറഞ്ഞേ, നമ്മൾ ചരിത്ര മുഹൂർത്തമാണെന്ന് പറഞ്ഞതിന്റെ കാര്യം എന്തെന്ന് വെച്ചാൽ ഈ ഒരു മൊമെന്റ് എന്തായാലും വേറെ ആർക്കും കിട്ടിയിട്ടില്ലല്ലോ, നമുക്കല്ലേ കിട്ടിയിട്ടുള്ളൂ.
സത്യം.
കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, നമുക്ക് ഈ ഒരു പ്രഷ്യസ് മൊമെന്റ് ആഘോഷിച്ചേ മതിയാവുള്ളൂ.
അത് മാത്രല്ല, എന്തൊരു ചേർച്ച, കണ്ണു തട്ടാണ്ടിരിക്കട്ടെ, ഞങ്ങളുടെ ദൃഷ്ടി പോട്ടെ.
അതെ അതെ.
ഹോ, ഹോ, ഹോ. പ്രത്യേകിച്ച് പിഷാരടി ശരിക്കും കണ്ണു വെച്ചിട്ടുണ്ട്.
അയ്യോ,
ഞാൻ കാലത്ത് മുതൽ ശ്രദ്ധിക്കുന്നു, എവള് നോട്ടം ഇട്ടിരിക്കുന്നത് മുഴുവൻ പിഷാരടിയാണ് അല്ലേ?
ആ
ചേട്ടാ, പക്ഷെ ഇവരുടെ ഇരിപ്പ് കണ്ടിട്ട് ഇവർക്ക് കണ്ണു കിട്ടുമെന്നാണ് സംശയം.
നമുക്കതിനകത്ത് അഭിപ്രായം പറയട്ടെ, അഭിപ്രായം പറയട്ടെ, കൊടുക്കും.
അല്ല, നല്ലൊരു കണ്ണുണ്ടായിരുന്നു, അത് ചുമല ഗ്ലാസ് ഇട്ട് മറച്ചു വെച്ചേക്കുവാ, അല്ലെങ്കിൽ നമ്മള് ചുറ്റി പോയനെ.
അല്ല രാജേഷ്,
ഞാനതല്ല, നീ ഇതാണോ ചരിത്ര മുഹൂർത്തം എന്ന് പറഞ്ഞേ? അവരെ വിളിച്ചു വരുത്തിയിട്ട് നിലവാരമില്ലാത്ത തമാശകൾ കേൾപ്പിക്കുക. നമ്മളിനി ഇന്നത്തെ ദിവസം വേറെ എന്ത് തമാശ പറഞ്ഞതുകൊണ്ടും പ്രത്യേകിച്ച് ഒരു വിശേഷവുമില്ല. ചിരിക്കേണ്ടവരൊക്കെ ടിനിച്ചേട്ടന്റെ പാന്റ് കണ്ട് ചിരിച്ചു കഴിഞ്ഞു.
ഞാൻ ഇതിലോട്ടൊന്ന് വന്നോട്ടെ, പ്ലീസ് പ്ലീസ്.
എന്നാ നീ എന്നാ വെച്ചാ ചെയ്.
അപ്പൊ രണ്ട് സിനിമയിൽ പാട്ട് പാടിയിട്ടുണ്ട്. ഏതൊക്കെയായിരുന്നു സിനിമ?
ആദ്യത്തേത് ഒരു കൊച്ചുകുട്ടിക്ക് വേണ്ടിയിട്ട് പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ എന്നുള്ളൊരു സിനിമ.
ഓക്കെ,
പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളത് സിനിമയുടെ പേര് എനിക്കത്ര ഓർമ്മ വരുന്നില്ല.
ആലോചിച്ച് നോക്കിയേ.
അത്
ശ്രീകുട്ടനുമായിട്ടാണ്.
ആ, ശ്രീകുട്ടൻ ചേട്ടൻ.
ആണല്ലേ? അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ സുരേഷ് ചേട്ടന്റെ പടത്തിലൊന്നും പാടാൻ വിളിച്ചില്ലേ?
അതൊരു വലിയ ചോദ്യമാ, ശരിയാ.
അല്ലേ? ഒരു നല്ല ആള് ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പൊ സുരേഷ് ചേട്ടൻ വിളിച്ചിട്ട് അവർക്കൊരു വേഷം കൊടുക്കുകയോ പാട്ട് കൊടുക്കുകയോ ചെയ്യാറില്ലേ?
അതെന്താ സുരേഷ് ഏട്ടാ, അതെന്താണ്?
അല്ലേ?
അതെ, സുരേഷ് ഏട്ടൻ തന്നെ പറഞ്ഞു വാതിൽക്ക് വരുന്ന ഒരാളുടെ അപേക്ഷ ഒരിക്കലും തള്ളിക്കളയില്ലെന്ന്.
ആ,
കഴിഞ്ഞ ഒരു മണിക്കൂർ കൊണ്ട് 250 പ്രാവശ്യം റീമി ചോദിച്ച അടുത്ത പടത്തിൽ എനിക്ക് അവസരം തന്നെ വന്നു. എന്നിട്ട് ഇപ്പൊ പറയാ എന്തേ പുള്ളിക്കാരിക്ക് പാട്ട് കൊടുക്കാത്തതെന്ന്.
ഞാൻ അങ്ങനെ ചോദിച്ചില്ല, ഞാൻ പറഞ്ഞു ഒറ്റ പാട്ടാ തന്നേക്കുന്ന അമ്മാനക്കൊമ്പത്തെ ചെമ്മാനം, അത് ഭയങ്കര ഹിറ്റാ, നിങ്ങൾക്കൊരു ഹിറ്റിന് താല്പര്യം ഇല്ലേ എന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ.
ഓ, ആവശ്യത്തിലേറെ ഹിറ്റ് ഉണ്ടാക്കുന്നുണ്ട് അവര്.
ആ.
അല്ല, ഞാൻ എൻ്റെ കാര്യത്തിന് വേണ്ടി ആരടുത്തും ഞാൻ പോയിട്ടില്ല. ഇത് എൻ്റെ ഭാര്യയുടെ പാട്ടെന്ന് പറയുന്നത് എൻ്റെ കാര്യമാണ്. അതിനുവേണ്ടി ഞാൻ ആരടുത്തും പോവില്ല. അത് ഉറച്ച തീരുമാനമാണ്.
ആണ്.
എനിക്ക് വേണ്ടിയും പോയിട്ടില്ല, പോവുകയുമില്ല. അതങ്ങനെ തന്നെയാണ്.